നമസ്കാരം, venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വലിയ സന്തോഷം, വലിയ സന്തോഷം. ഈ സന്തോഷം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പം NDA അധികാരത്തിൽ വന്നതിൻ്റെ സന്തോഷമാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. കാരണം നമ്മുടെ ഇവിടുത്തെ ദൃശ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ മാമാ മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. ഇന്ത്യ സഖ്യം തകർന്നടിഞ്ഞ് തരിപ്പണമാകാൻ പോകുന്നു, അവർക്ക് യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല, മറിച്ച് നരേന്ദ്രമോദി എന്ന് പറയുന്ന അജയനായിട്ടുള്ള നേതാവ് 400 സീറ്റുകൾ പിടിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമെന്നും പറഞ്ഞുകൊണ്ട് കാശും മേടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു നെറേറ്റീവ് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടു. അന്നേരവും ഞാൻ പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ, പെട്ടിയിൽ കിടക്കുന്ന വോട്ട് എണ്ണി തിട്ടപ്പെടുത്തി കഴിയുമ്പോഴേ, സത്യസന്ധമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുണ്ടെങ്കിൽ അത് എണ്ണി തിട്ടപ്പെടുത്തി കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ആരാണ് സന്തോഷിക്കാൻ പോകുന്നത്. സത്യത്തിൽ എൻ്റെ സന്തോഷം അതൊന്നുമല്ല കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ എൻ്റെ ഈ തംബ്ലൈൻ കണ്ടതുപോലെ ഈ 5 പാഴ് ജന്മങ്ങൾ ഈ ഇന്ത്യൻ പാർലമെന്റിലേക്ക് വന്നില്ല എന്നുള്ളതിൻ്റെ ആ ഒരു സന്തോഷമാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വെക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു ആളെന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ രാഹുൽ ഗാന്ധിയെ തോപ്പിച്ച് വലിയ ഭൂരിപക്ഷത്തിലൊക്കെ കയറി വന്നിട്ടുള്ള ഒരു സാധനമാണല്ലോ ഈ കാണുന്ന സ്മൃതി ഇറാനി. ഈ സ്മൃതി ഇറാനി അവിടെ തോറ്റ് പണ്ടാരമടങ്ങി എന്ന് മാത്രമല്ല, നാണം കെട്ട് തലയിൽ കൂടെ മുണ്ടിട്ട് ഓടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇവർ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ജയിച്ചതിന് ശേഷം ഈ ജനങ്ങളോട് നടത്തിയിട്ടുള്ള ഒരു സമീപനം തന്നെയാണ് ഇവർ തോറ്റുപോകാനായിട്ടുള്ള മെയിൻ കാരണം. സത്യത്തിൽ ഇത്രയും വർഗീയപരമായി ചിന്തിക്കുന്ന ഇവരൊക്കെ ഈ പ്രാവശ്യം ഈ പാർലമെന്റിലേക്ക് വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്ന് ആലോചിക്കണം. അതിന് സമാനമായിട്ടുള്ള ഒരു സാധനമാണല്ലോ നമ്മുടെ ഹൈദരാബാദ് മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുള്ളത്. കാരണം പള്ളിക്ക് നേരെ അമ്പെയ്ത് കാണിച്ച ഒരു സാധനം, ആ സാധനത്തിന് അവിടുത്തെ ജനങ്ങൾ 3,30,000 വോട്ടിന് തോപ്പിച്ചു. ഇനി വീട്ടിൽ പോയിരുന്നുകൊണ്ട് ഭർത്താവിന് നേരെ അമ്പിട്ട് കളിക്കാനാണ് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒവൈസിയാണ് അവിടെ ജയിച്ചത്. പക്ഷേ ഒവൈസി ജയിച്ചതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നും നമുക്ക് തോന്നില്ല. കാരണം ഒവൈസി BJPയുടെ ഒരു B ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത് നമുക്കറിയാം. മറ്റൊന്ന്, നമ്മുടെ തമിഴ്നാട്ടിലെ അണ്ണാമലൈ അങ്ങോട്ട് മറിച്ച് ഇളക്കി കളയുമെന്നും പറഞ്ഞുകൊണ്ടാണല്ലോ അങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. 39-ൽ 39 സീറ്റും <laughs> നമ്മുടെ സ്റ്റാലിൻ തൂത്തുവാരി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി തൂത്തുവാരി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഇത്തരത്തിൽപ്പെട്ട ഒരു 2 വ്യക്തികളും കൂടെ ഉണ്ട്. ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുമ്പോഴത്തേക്ക് ഇക്കൂട്ടറുടെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള നമ്മുടെ ഈ പാർലമെന്റിലേക്ക് വരരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള ഈ 5 വ്യക്തികൾ, അത് കേരളത്തിൽ നിന്നൊരു പ്രഗത്ഭനും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഈ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു കാണണം എന്നാഗ്രഹിച്ചിരുന്ന 5 BJP സ്ഥാനാർത്ഥികളുണ്ട്. ആ 5 പേരും തോറ്റു എന്നുള്ളത് മനസ്സിന് വലിയ ആഹ്ലാദം നൽകുന്നു. ഇന്ത്യാ സഖ്യം സമാനതകളില്ലാത്ത വിധത്തിൽ നടത്തിയ മുന്നേറ്റം ഒരു വശത്ത് സന്തോഷത്തിൻ്റെതായി നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ തോൽക്കണമെന്ന് ആഗ്രഹിച്ച 5 സ്ഥാനാർത്ഥികൾ തോറ്റൂപ്പാട് വന്ന കാഴ്ച കാണുമ്പോൾ ആ സന്തോഷം ഇരട്ടിയായി മാറുന്നുണ്ട്. അതിലൊന്നാമത്തെയാൾ മറ്റാരുമല്ല, സ്മൃതി ഇറാനിയാണ്. രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണ തോൽപ്പിച്ചത് കൊണ്ടല്ല, അവർ ഒരു BJP നേതാവ് എന്നുള്ള നിലയിൽ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ, അഹങ്കാരം, ജനങ്ങളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതി, അതൊക്കെ ഒരു വെറുപ്പിക്കപ്പെട്ട കഥാപാത്രമായി അവരെ മാറ്റി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ അവർ തോറ്റു കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. രാഹുൽ ഗാന്ധി തന്നെ അവരെ തോൽപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇത് അതിനേക്കാൾ കൊടിയ ചതിയായി പോയി കോൺഗ്രസ് ചെയ്തത്. ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനിയെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ അടി ആ സ്ത്രീ കേൾക്കാനുണ്ടോ? BJPയുടെ മോദിയും അമിത്ഷായും കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട ആളായിട്ട് ഉയർന്നു നിന്നതാണ്. തീർന്നു. രണ്ടാമത്തെയാൾ മാധവി ലത, ഹൈദരാബാദിലെ BJP സ്ഥാനാർത്ഥി. ഇപ്പോഴാണ് അവർ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നത്, വലിയ സാമൂഹ്യ പ്രവർത്തകയായിട്ടൊക്കെ നിന്നതാണ്. പക്ഷേ അവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, ആ അമ്പെയ്ത്തും പിന്നീട് ഓരോ തവണ പൂജ നടത്തലും, അങ്ങനെ വേണ്ട വിധത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കിയ ഒരു സ്ത്രീ. പോളിംഗ് ദിനത്തിൽ അവിടുത്തെ വോട്ടർമാരുടെ പർദ്ദ പൊക്കി നോക്കാൻ തയ്യാറായ ഒരു സ്ത്രീ. അവരെ ജനം തോൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു, അവരും തോറ്റു. ഏകദേശം 3 ലക്ഷം വോട്ടിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി അസദുദ്ദീൻ ഒവൈസി സുന്ദരമായി തന്നെ അവരെ പരാജയപ്പെടുത്തി വീട്ടിലിരുന്നോളാൻ പറഞ്ഞു. മൂന്നാമത്തേത് രേഖാപത്ര. ഈ രേഖാപത്ര പശ്ചിമ ബംഗാളിലെ ബാർസിഘാത്തിലെ സ്ഥാനാർത്ഥിയാണ്. അവർ തോൽക്കണമെന്ന് ആഗ്രഹിച്ചത് സന്ദേശ് ഖാലിയുടെ പേരിൽ BJPക്ക് ഒരു വലിയ വർഗീയ വികാരം ഉണ്ടാക്കി വിടാൻ കാരണക്കാരിയായ സ്ത്രീയാണവർ. ആ സന്ദേശ് ഖാലിയുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്, അവിടെ നടന്ന സംഭവങ്ങളിൽ BJP നടത്തിയ നാടകങ്ങളെക്കുറിച്ചൊക്കെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ ആഗ്രഹിച്ചു ആ യുവതി ഒരു കാരണവശാലും ജയിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ എത്താൻ പാടില്ല എന്ന്. അവർ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ പരാജയപ്പെട്ടു. വലിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ഭൂരിപക്ഷം. ഈ സന്ദേശ് ഖാലി ഉയർത്തിയാണല്ലോ BJP അവിടെ പ്രചരണം നടത്തിയത്. BJPയും പോയി, സന്ദേശ് ഖാലിയും പോയി, സന്ദേശ് ഖാലിയിലെ സ്ഥാനാർത്ഥിയും പോയി. അണ്ണാമലയാണ്. അണ്ണാമലൈ വെറും ഒരു പോസ്റ്റർ ബോയിയാണ് എന്നുള്ള കാര്യം പറഞ്ഞു. തമിഴ്നാട്ടിലെന്തോ ഇളക്കി മറിച്ചു കളയുമെന്ന് പറഞ്ഞു. ഒരു മറുപ്പും മറിച്ചില്ല, ഒരു മറുപ്പും മറിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. കോയമ്പത്തൂരിലെ ജനതയും അങ്ങനെ തന്നെ വിധി എഴുതി മാന്യമായ ഭൂരിപക്ഷത്തിൽ ഗണപതി രാജ്കുമാറിനെ വിജയിപ്പിച്ചു, DMK സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു. DMK ആ സീറ്റ് CPM നിന്ന് ഏറ്റെടുത്ത് മത്സരിക്കാൻ തീരുമാനിച്ചത് തന്നെ അണ്ണാമലയെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. അത് ഭംഗിയായി തന്നെ തമിഴ്നാട്ടിലെ ജനതയും നിർവഹിച്ചു, കോയമ്പത്തൂരിലെ ജനതയും നിർവഹിച്ചു. പിന്നെ ഉള്ളത് രാജീവ് ചന്ദ്രശേഖറാണ്. ഒരു കാരണവശാലും ഞാൻ വോട്ട് ചെയ്യുന്ന മണ്ഡലത്തിൽ ഇതുപോലെ രാഷ്ട്രീയത്തിൽ തെല്ലുമേ സത്യസന്ധത പുലർത്താത്ത ഒരു സ്ഥാനാർത്ഥി ജയിക്കരുത്.
അഭിനയമാണ്. വികസനമെന്ന് വന്ന് പറഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്ത് ഒന്നുമേ സംഭവിച്ചിട്ടില്ല, ഇവിടെ മറ്റേ കുഗ്രാമമായി കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് കേട്ട് ആത്മാഭിമാനമുള്ള ഒരു തിരുവനന്തപുരത്തുകാർക്കും ഇരിക്കാൻ കഴിയില്ലായിരുന്നു. എന്തായാലും അങ്ങനെ ആത്മാഭിമാനമുള്ള മനുഷ്യർ നന്നായി തന്നെ വോട്ട് ചെയ്തു. 15,000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആ മനുഷ്യനെയും പരാജയപ്പെടുത്തി ബാംഗ്ലൂരുവിലേക്ക് സന്തോഷത്തോടെ തിരിച്ചയച്ചു. അങ്ങനെ പേരെയും ഇന്ത്യയുടെ ജനാധിപത്യം തോൽപ്പിച്ച് വീട്ടിലിരുത്തുന്നു എന്നുള്ളതിനേക്കാൾ വലിയ സന്തോഷം എന്താണുള്ളത്?
ഇത്രയധികം സന്തോഷം എങ്ങനെ നമുക്കുണ്ടാകാതിരിക്കും? കാരണം ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള അഞ്ചല്ല കേട്ടോ, അതിൽ കൂടുതൽ. ഇപ്പം കർണാടകയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീപീഡനം നടത്തിയിട്ടുള്ളൊരു മഹാവീരനുണ്ടായിരുന്നല്ലോ, അവനടക്കം ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയിട്ടുണ്ട്. ഏതാണ്ട് 15ഓളം മന്ത്രിമാർ ഈ പ്രാവശ്യം BJPയുടെ പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാർ തോറ്റു എന്നുള്ളതും, ഈ വാരണസിയിൽ നരേന്ദ്രമോദി ഏതാണ്ട് 3,60,000 വോട്ടുകൾ കുറഞ്ഞു പോയി എന്നുള്ളത് അത് മോദിക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയൊരു അടിയാണെന്ന് നമുക്ക് എങ്ങനെ പറയാതിരിക്കാൻ സാധിക്കും? കാരണം ഇവിടുത്തെ ജനങ്ങൾ അവരെ വെറുത്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണി കുറച്ചുകൂടെ വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പ്രാവശ്യത്തെ അധികാരം ഇന്ത്യ മുന്നണിക്ക് നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കുള്ള അവിടുത്തെ നല്ലവരായിട്ടുള്ള വോട്ടർമാർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ഇതുപോലുള്ള വർഗീയവാദികളെ നമ്മുടെ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ അതിഭയാനകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ശക്തമായ ഒരു പ്രതിപക്ഷം ഇപ്രാവശ്യം നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിൽ ഉണ്ടാകുമെന്നുള്ളതിലും യാതൊരു സംശയമില്ല. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice TV entertainment.